നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ചരിത്രപരമായ നീക്കങ്ങളിലേക്കാണ് സൗദി കാലെടുത്ത് വയ്ക്കുന്നത്. എണ്ണ വിപണിയിൽ മുമ്പന്മാരായ സൗദി മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. അതേ വിനോദസഞ്ചാര മേഖലകളിലേക്കും തങ്ങളുടെ കൈ പതിപ്പിക്കുകയാണ് Saudi Arabia. ഇതിനായി പുതിയ നീക്കം തുടങ്ങിക്കഴിഞ്ഞു. സൗദി അറേബ്യയിൽ മാറ്റത്തിന്റെ കാറ്റ് അതിവേഗം വീശുന്ന കാഴ്ചയാണ് അങ്ങനെ കാണുവാൻ സാധിക്കുന്നത്. അതായത് കൂടുതൽ സിനിമാ തിയേറ്ററുകൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് സൗദി. വിദേശത്തുള്ള മൂന്ന് കമ്പനികൾ കൂടി ഈ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്രീനുകൾ കൂടി സൗദിയിൽ സ്ഥാപിക്കാൻ പോകുകയാണ്. പ്രവാസികൾ ഉൾപ്പെടെയുള്ള സിനിമാ ആസ്വാദകർക്ക് വളരെ സന്തോഷം നൽകുന്ന വിവരങ്ങളാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല, സിനിമാ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാനുള്ള നീക്കവും സൗദി നടത്തുന്നുണ്ട്. ഈ ടൂറിസം രംഗത്ത് നിന്നുള്ള വരുമാനം ഇരട്ടിയായ പശ്ചാത്തലത്തിലാണ് തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏറെക്കാലം സിനിമാ തിയേറ്ററുകൾക്ക് നിരോധനമുണ്ടായിരുന്ന രാജ്യമായ സൗദിയാണിപ്പോൾ മാറ്റങ്ങൾക്ക് കാലെടുത്തു വെക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് നിരോധനം ഏർപ്പെടുത്തുന്നത് മാറ്റിയത് പോലും. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ പരിഷ്കരണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങളെന്നാണ് അറിയാൻ കഴിയുന്നത്. യുവതലമുറ വളരെ ആവേശത്തോടെയാണ് അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. അന്താരാഷ്ട്ര രംഗത്ത് മികച്ച കാഴ്ചാനുഭവം നൽകുന്ന കമ്പനികൾ സൗദിയിലേക്ക് എത്താൻ പോകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. യു എയുടെ റീൽ സിനിമാസ്, ദക്ഷിണാഫ്രിക്കയുടെ ന്യൂ മെട്രോ, ലബ്നാനിലെ ഗ്രാൻഡ് സിനിമാസ് എന്നിവയാണ് സൗദിയിൽ പുതിയ തിയേറ്ററുകൾ നിർമ്മിക്കുക. അടുത്ത അഞ്ചു വർഷത്തിനിടെ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്രീനുകൾ കൂടി സൗദിയിൽ നിലവിൽ വരുന്നതായിരിക്കും. സിനിമാ മേഖല സൗദിയിൽ അതിവേഗം പുരോഗതി പ്രാപിക്കുകയാണ്. കൂടുതൽ കമ്പനികൾ താല്പര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വരുന്നത് വ്യവസായം വളരുന്നതിന്റെ സൂചന കൂടിയാണ്. നൂറ്റി ഇരുപത് കോടി ഡോളറിന്റെ മൂല്യമുള്ള വ്യവസായമായി സിനിമ സൗദിയിൽ മാറിയിരിക്കുന്നുവെന്നാണ് General Commission for Audio Visual Media അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഖമീസ് മുഷൈത്ത്, റാബിക്, അറാർ എന്നീ നഗരങ്ങളിൽ കൂടി തിയേറ്ററുകൾ നിർമ്മിക്കാൻ എം ബി ഐ സിനിമാസും എംപയർ സിനിമാസും തീരുമാനിച്ചിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് വർഷം സിനിമാശാലകൾക്ക് നിരോധനമുണ്ടായിരുന്ന രാജ്യം കൂടിയാണ് Saudi Arabia. നാല് വർഷം മുമ്പ് നിരോധനം എടുത്തു മാറ്റുകയും ചെയ്തു. ഇന്നാണെങ്കിലാകട്ടെ പശ്ചിമേഷ്യയിൽ സിനിമാ വ്യവസായം അതിവേഗം വളരുന്ന രാജ്യങ്ങളിലൊന്നായി സൗദി മാറിക്കഴിഞ്ഞു. U A E, Kuwait, Jordan, Lebanon എന്നീ രാജ്യങ്ങളിൽ സിനിമാ തിയേറ്ററുകളുടെ ശൃംഖലയുള്ള കമ്പനി കൂടിയാണ് ഗ്രാൻഡ് സിനിമാസ്. രണ്ടായിരം മുതൽ പശ്ചിമേഷ്യയിൽ ഈ കമ്പനി സജീവമാണ്. സൗദിയിലേക്ക് കൂടി കമ്പനി എത്തുമ്പോൾ പ്രേക്ഷകർ ഏറെ ആവേശത്തിലുമാണ്. ആറ് മുതൽ പത്ത് വരെ സ്ഥലങ്ങളിൽ തിയേറ്ററുകൾ സ്ഥാപിക്കാൻ പദ്ധതിയുണ്ടെന്ന് ഗ്രാൻഡ് സിനിമ സിഇഒ സലീം റമിയ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.